മനുഷ്യരുടെ ഘോരമായ നിന്ദയും മാരകമായ പാപങ്ങളും നിത്യത മുതൽ കണ്ടറിഞ്ഞിട്ടും എത്ര സ്നേഹമായാണ് ദൈവം നമ്മോട് പ്രവർത്തിക്കുന്നത്. അവിടുന്ന് നമ്മെ ദ്വേഷിക്കുകയോ ഉടനുടൻ ശിക്ഷിക്കുകയോ ചെയ്യുന്നില്ല. മനുഷ്യസന്തതികളോടുകൂടെ വസിക്കുന്നതിലത്രേ എൻ്റെ സന്തോഷം എന്നാണ് സ്നേഹധനനായ ഈശോ അരുളി ചെയ്യുന്നത്. ദയാനിധിയായ ദൈവം തൻ്റെ സമീപത്തേക്ക് വരുന്ന ആരെയും അകറ്റി നിർത്തുന്നില്ല. എല്ലാവരെയും സ്നേഹത്തോടെ ആശ്ലേഷിച്ച് സംഭാഷണം ചെയ്യുന്നു. എല്ലാവരെയും സ്നേഹം നിറഞ്ഞ പുത്രരെന്നും സഹോദരരെന്നും സ്നേഹിതരെന്നും മഹാവാത്സല്യത്തോടുകൂടി വിളിക്കുന്നു. മഹാപാപിനിയായ മേരി മഗ്ദലീനായെയും ദയാപൂർവം നോക്കി അവളുടെ പാപങ്ങൾ മോചിക്കുന്നു. പാപികളോടും പിന്നാലെ ചെന്ന് അവരെ ആശ്വസിപ്പിക്കുകയും അവർക്ക് ധൈര്യം കൊടുത്ത് തൻ്റെ വിശുദ്ധ സ്നേഹത്തിലേക്ക് അവരെ ക്ഷണിക്കുകയും ചെയ്യുന്നു. വിശുദ്ധ പത്രോസിനോടും തോമസിനോടുമുള്ള അവിടുത്തെ പെരുമാറ്റം അവിസ്മരണീയവും അത്ഭുതകരവുമാണ്. ഈശോയുടെ സഹോദരരായ നമുക്ക് വേണ്ടി സകലവിധ ക്ലേശങ്ങളും അപമാനങ്ങളും സഹിച്ച ശേഷം കുരിശിന്മേൽ മരിച്ചു. കാൽവരിയിലെ സ്നേഹബലിക്ക് തുല്യമായ ഒരു ബലിയും ഇതുവരെ ലോകത്തിൽ നടന്നിട്ടില്ല. മരണത്തോടുകൂടി ക്രിസ്തുവിൻ്റെ സ്നേഹം അവസാനിച്ചില്ല. അവിടുത്തെ ദിവ്യശരീരവും രക്തവും നമ്മുടെ ഭക്ഷണപാനീയങ്ങളായി അവിടുന്ന് നൽകി. അനശ്വര സ്നേഹത്തിൻ്റെ നിത്യസ്മാരകങ്ങളായി അവ നിലകൊള്ളുന്നു. ഈശോയുടെ ഈ സ്നേഹം നമ്മുടെ വ്യക്തി ജീവിതത്തിലേക്ക് പകർത്താം. ഈശോയെ പ്രതി എല്ലാവരെയും സ്നേഹിക്കാം. അങ്ങനെ ദിവ്യനാഥനോടുള്ള നമ്മുടെ സ്നേഹം പ്രകടിപ്പിക്കാം.